ഹായ്, ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി അച്ചൂസ് ഫാമിലി ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പിന്നെ വിഷുവാണ്. അപ്പോൾ വിഷുവിന് ഞങ്ങൾ കുറേ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷുക്കണി ഒരുക്കുന്നതിന് മുന്നേ ഉള്ള വീഡിയോകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ചേർത്തിടണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അത് ഇടാൻ പറ്റിയില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവുന്നില്ല. ഒന്ന് അതാണ്. അതിൻ്റെ വീഡിയോ എല്ലാം ഞങ്ങൾ എടുത്തതായിരുന്നു. പക്ഷെ അതൊന്നും അങ്ങോട്ട് ഓപ്പൺ ആകുന്നില്ല. അപ്പോൾ അത് കാരണം ആ ഒരുക്കുന്ന രംഗങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അത് ഇടാൻ പറ്റിയില്ല. പിന്നെ ഒരുക്കി കഴിഞ്ഞ് ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് കാലത്ത് വിളക്ക് കത്തിച്ചായിരുന്നു. അപ്പോൾ ആ സമയത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്കിവിടെ വാങ്ങിക്കാൻ പറ്റുന്ന, അതായത് കിട്ടാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിന് തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നപ്പൂവ്, ആ കൊന്നപ്പൂവില്ല. കാര്യം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളിലൊരു ഹൈപ്പർ മാർക്കറ്റുണ്ട്, മദീന. അപ്പോൾ അവിടെ നിന്ന് കൊന്നപ്പൂവൊന്നുമില്ല. അപ്പോൾ ആ കൊന്നപ്പൂ ഇല്ലാത്തതുകൊണ്ട് കൊന്നപ്പൂ മാത്രമില്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചാണ് ഞങ്ങൾ വിഷുക്കണി ഒരുക്കിയിരിക്കുന്നത്. അത് കുറവെന്ന് പറഞ്ഞാൽ കൊന്നപ്പൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കിവിടെ നമ്മൾ അബുദാബി സിറ്റിയിലെങ്ങും അല്ല താമസിക്കുന്നത്. അപ്പോൾ അത് അബുദാബി സിറ്റിയിലാണ് താമസിക്കുന്നതെങ്കിൽ നമുക്ക് അവിടുന്ന് ഏതെങ്കിലും ലുലു ഹൈപ്പർ മാർക്കറ്റ്, അങ്ങനെ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റുണ്ട്, അവിടെ നമുക്ക് കൊന്നപ്പൂ വാങ്ങിക്കാൻ നോക്കാം. അപ്പോൾ ഇതിവിടെ ചെറിയൊരു അൽമദീന ഹൈപ്പർ മാർക്കറ്റാണെന്നുള്ളത്. അവിടെ കൊന്നപ്പൂവും കാര്യങ്ങളൊന്നുമില്ല. അല്ല, അത് ചെറുതായിട്ട് പച്ചക്കറിയും കാര്യങ്ങളും അതൊക്കെയുള്ളൂ. അപ്പോൾ അത് കൊണ്ട് അവിടുന്നാണ് ഞങ്ങൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങളെയും കൊണ്ട് ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങളാണ് വിഷുക്കണി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പോയി ആ വിഷുക്കണി ഒന്ന് ഒരുക്കിയിരിക്കും, വിഷുക്കണി ഒന്ന് കണ്ടിട്ട് പോവാം. അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. അതുപോലെ അതിൻ്റെ കമൻറ്റ്, ഞങ്ങൾ ഈ ചെയ്യുന്ന വീഡിയോയിൽ എന്തെല്ലാം തെറ്റും കുറ്റവും ഒക്കെ ഉണ്ടോ അതെല്ലാം ഞങ്ങൾക്ക് കമൻറ്റിൽ കൂടെ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കമൻറ്റും ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അച്ചൂസ് ഫാമിലി ബ്ലോഗിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഒരുക്കിയ ഒരു കൊച്ചു വിഷുക്കണി എല്ലാവരും കൂടി ഒന്ന് കണ്ടിട്ട് വാ. ഞങ്ങളുടെ ഈ വർഷത്തെ വിഷുവാണ് ഇത്. എല്ലാം കിട്ടിയോ? എല്ലാം ഒന്നും കിട്ടിയൊന്നുമില്ല. കിട്ടിയ കൊണ്ടൊക്കെ ഞങ്ങൾ എടുത്തത്. പക്ഷേ ഇവിടെങ്ങും വിഷു അതിൻ്റെ പൂവോ വിഷുക്കൊന്നയൊന്നും കിട്ടത്തില്ല. കൊന്നപ്പൂവൊന്നും കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പൂവൊന്നും ഇല്ലാതെ കിട്ടിയ എല്ലാ സാധനം കൊണ്ടും ഞങ്ങൾ എടുത്തു.
2025 ഞങ്ങളുടെ വിഷുവാണ്. ഇവിടെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയായിരുന്നു നോക്കാൻ. ഇപ്പോൾ ഒരുപാട് സാധനമൊന്നും കിട്ടിയില്ല. കിട്ടിയ സാധനമുണ്ട് ഒക്കെ ഞങ്ങൾ ഒരു വിഷുക്കണി ഒരുക്കി. ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ഞങ്ങൾ എടുത്തായിരുന്നു, പക്ഷേ അത് ഇടാൻ പറ്റുന്നില്ല. കാര്യം അത് ഓപ്പൺ ആവുന്നില്ല വീഡിയോ. അത് കാരണം രാവിലെ ചെറിയൊരു ഷോർട്സായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. 3 മണിയായപ്പോഴത്തേ ഞങ്ങൾ എഴുന്നേറ്റെല്ലാം വിളക്കുമൊക്കെ കത്തിച്ച് തലേന്ന് രാത്രി ഞങ്ങളെല്ലാം ഒരുക്കി വെച്ചതാണ് ഇതെല്ലാം. നാണയം വെച്ചോടാ, നാണയം വെച്ചായിരുന്നോ?
ആ ആ പോലെ
ഏ
കാപ്പിയൊന്നുമില്ല. ആ മലരിനകത്ത് വീഴുന്നുണ്ട്. സാമ്പ്രാണിയിലാണ്. സാമ്പ്രാണി മാറ്റി വെക്കാം.
ആ ഏതാ അതിനകത്തില്ലേ?
സാധനമൊക്കെ പോണോ?
അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ വിഷു എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു.
ഇത് എന്റെ ഉടുപ്പില്ലടാ. ഇത് ഞാൻ ഇവിടെ വന്നിരിക്കുന്നു.
ഇത് ഞങ്ങളുടെ വിഷു കണിയാണിത്. മറ്റൊന്നും വിചാരിക്കരുത് ആരും. ഇത് തിരി ഇറങ്ങി ഇറങ്ങി പോകുന്നു കേട്ടോ.
എണ്ണ കൂടുതൽ നമ്മൾ വലിയുന്ന.
ആ താഴോട്ടങ്ങ് വലിയുന്നത്.
നിങ്ങൾ 3 മണിക്ക് എഴുന്നേറ്റോ?
ഞാൻ 3 മണിയായപ്പോൾ എഴുന്നേറ്റു. 3 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് വന്ന് വിളക്ക് കത്തിച്ചു. അത് കഴിഞ്ഞാണ് ഞാൻ വിനോദിനെ വിളിക്കുന്നത്.
ഞാൻ വളരെ കണ്ടായിരുന്നു. ഞാൻ നിന്നെ കണ്ടാ പറഞ്ഞു.
ആ ഞാൻ ഏ
ഞാൻ നിന്നെ കണ്ടാ പറഞ്ഞു.
ഇന്നലെ നമ്മൾ പക്ഷേ എനിക്ക് മറ്റേ വീഡിയോ എടുത്ത് അത് ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അത് ഓപ്പൺ ആവുന്നില്ലല്ലോടാ വിനോദേ അത്. ഓ അതിനകത്ത് അല്ലാതെ എടുക്കാൻ പറ്റുന്നില്ല അത്. എന്തുകൊണ്ടിരുന്നേ ഇത്രയായിട്ടിടാ. ഇതിൻ്റെ പേരെന്തോ പറഞ്ഞേ? ഏതാ?
ഷവർമ.
ഷവർമയോ? ഷമാമില്ലയോ? ആ ഇത് ഷമാം ഈ സാധനം. പിന്നെ മുന്തിരിങ്ങയുണ്ട്, ഓറഞ്ച്, പൈനാപ്പിള്, ക്യാരറ്റ്, മാങ്ങായ, പഴം, പേരയ്ക്ക, ഇതെല്ലാം കൂടെ വെച്ചാണ് ഞങ്ങളുടെ വിഷുക്കണി.
പാട്ട് ഇപ്പോഴല്ലേ കോപ്പിറൈറ്റ് ആവും. എടാ പാട്ടിടല്ലേ കേട്ടോ, കോപ്പിറൈറ്റ് ആവും, പാട്ടിടല്ലേ, പാട്ടൊന്നും നിർത്തിക്കേ. അപ്പോൾ ഇതെല്ലാം വെച്ച് ഞങ്ങളുടെ വിഷുക്കണിയാണിത്. ഇത്രയൊക്കെ കിട്ടിയുള്ളൂ ഞങ്ങൾക്ക്. കൊന്നപ്പൂവൊന്നും കിട്ടിയില്ല, കൊന്നപ്പൂ കിട്ടാഞ്ഞുകൊണ്ട് ഇത്രയൊക്കെ വെച്ചൊരു.
ആരൊക്കെ വരാന്ന് പറഞ്ഞിട്ട് ആരും വന്നില്ല.
അതെ, ആരോടൊക്കെ വരാമെന്ന് പറഞ്ഞാൽ വന്നില്ലല്ലോ.
കണി കാണാൻ.
കണി കാണാനൊക്കെ വരാമെന്ന് പറഞ്ഞായിരുന്നു, വന്നില്ലല്ലോ. എടാ കോപ്പിറൈറ്റ് കിട്ടൂടാ. പിന്നെ വിനീതിനൊക്കെ ചെന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വിനീത് റൂമിലൊക്കെ നടക്കുന്നെന്ന് പോലും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിഷുക്കണി ഇപ്രാവശ്യത്തെ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരണം വരെ ഗുഡ് ബൈ. Hi hello. അങ്ങനെ അപ്പോൾ എല്ലാവരും ഞങ്ങളൊരുക്കി വിഷുക്കണി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ ഈ ഒരുക്കിയിരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കിട്ടാൻ പറ്റുന്ന സാധനങ്ങൾ, തുച്ഛമായ സാധനങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വിഷുക്കണി ഒരുക്കിയിരിക്കുന്നത്. മറ്റുള്ള സാധനങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിൽ വിൽക്കുന്ന പോലത്തെ സാധനങ്ങളൊന്നും നമുക്കിവിടെ കിട്ടത്തില്ല. അതായത് ചക്ക വിൽക്കുന്നവരുണ്ട്, വെള്ളരിക്ക വിൽക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ പിന്നെ ഫ്രൂട്ട്സിൽ തന്നെ വേറെ ഇത് സാധനങ്ങൾ വിൽക്കുന്നവരുണ്ട്. അപ്പോൾ അതൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും നമ്മൾ വെക്കാഞ്ഞത്. നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വിഷുക്കണി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വിഷുക്കണി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ അബുദാബിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വിഷുക്കണി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. അജൂസ് ഫാമിലി വ്ലോഗിലെ എല്ലാവരും ക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത ഒരു വീഡിയോ വരണം വരെ ഗുഡ് ബൈ. അതുപോലെ തന്നെ ഇത് ഇനിയും തിരിച്ച് ഞങ്ങൾ വിഷു തീർന്നിട്ട് തിരിച്ച് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ കാലത്ത് ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പിന്നെ പോകണം. ഒരു 6 മണിക്കാണ് ഡ്യൂട്ടി. അപ്പോൾ 6 മണിക്ക് ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിക്ക് പോയിട്ട് വന്ന് കഴിഞ്ഞതിന് ശേഷം ഇത് തിരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നിടം വരുന്നിടം വരെ ഗുഡ് ബൈ.